ഇവിടെ കനകച്ചിലങ്ക എന്ന ഈ ഒന്നാമത്തെ യൂണിറ്റിൽ ഒരു വിദ്യാലയത്തിൻ്റെ ഘോഷയാത്രയുടെ ദൃശ്യവും രണ്ട് വരി കവിതയുമാണ് പ്രതിപാദിച്ചിരിക്കുന്നത്. പി.ടി. ഭാസ്കര പണിക്കർ ഭാഷയെക്കുറിച്ചെഴുതിയ ഗാനത്തിൽ നിന്നുള്ള ഈരടിയാണ് ഈ രണ്ട് വരികൾ. പി.ടി. ഭാസ്കര പണിക്കർ 1922 പാലക്കാട് ജില്ലയിലെ അടയ്ക്കാപുത്തൂരിലാണ് ജനനം. അധ്യാപകനും സാമൂഹിക പ്രവർത്തകനും ഗ്രന്ഥശാല പ്രവർത്തകൻ, ഇങ്ങനെ പല നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ശാസ്ത്ര സാഹിത്യ പ്രസ്ഥാനത്തിന് മലയാളത്തിൽ തുടക്കമിട്ടവരിൽ പ്രമുഖരാണ്. അദ്ദേഹത്തിൻ്റെ ഭാഷയെക്കുറിച്ചെഴുതിയ ഈ ഗാനം മുഴുവനായി നമുക്ക് നോക്കാം.
മലയാളമാണെൻ്റെ ഭാഷ, എന്തു സുഖമാണതു കേൾക്കാൻ. മലയാളമാണെൻ്റെ ഭാഷ, എന്തു സുഖമാണതു കേൾക്കാൻ. അമ്മ ചൊല്ലിത്തന്ന ഭാഷ, ഞങ്ങൾക്കമ്മയെപ്പോലെ ഈ ഭാഷ. ഞങ്ങൾ പഠിക്കുമീ ഭാഷ, ഞങ്ങൾ നന്നായി പഠിക്കുമീ ഭാഷ. മലയാളമാണെൻ്റെ ഭാഷ, എന്തു സുഖമാണതു കേൾക്കാൻ. അമ്മിഞ്ഞപ്പാലിൻ്റെ ഭാഷ, ഇതു ഞങ്ങൾക്കു സ്വന്തമീ ഭാഷ. വളരട്ടെ മലയാള ഭാഷ, എന്നും ജയിക്കട്ടെ ഞങ്ങൾ തൻ ഭാഷ. മലയാളമാണെൻ്റെ ഭാഷ, എന്തു സുഖമാണതു കേൾക്കാൻ, എന്തു സുഖമാണതു കേൾക്കാൻ, എന്തു സുഖമാണതു കേൾക്കാൻ.